കുവൈറ്റിലും ദുബായിലും driver, home nurse, electrician, welder, delivery boy തുടങ്ങിയ നിരവധി തൊഴിലവസരങ്ങൾ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഇടവക വികാരിക്ക് സസ്പെൻഷൻ. shoranur സി എസ് ഐ പള്ളിയിൽ വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഞായറാഴ്ച ആരാധനയിൽ നിന്ന് വിശ്വാസികൾ വിട്ടുനിന്നു. ഇടവക വികാരിയെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് എഴുപതോളം വിശ്വാസികളാണ് ആരാധനയിൽ നിന്ന് വിട്ടുനിന്നത്. സസ്പെൻഷൻ പിൻവലിക്കുന്നതുവരെ ആരാധനയിൽ പങ്കെടുക്കില്ല എന്നാണ് ഇവരുടെ തീരുമാനം. സി എസ് ഐ കൊച്ചിൻ മഹാ ഇടവകയുടെ shoranur saint Paul's pro cathedral ഇടവകയിൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളം സേവനമനുഷ്ഠിച്ചിരുന്ന റവറൻ ഷിനു എബ്രഹാം എന്ന വികാരിയെ അടിസ്ഥാന വിരുദ്ധമായ ആരോപണങ്ങൾ ചാർത്തി സ്ഥലം മാറ്റുകയും പിന്നീട് സസ്പെൻഡ് ചെയ്യുകയുമാണ് ഉണ്ടായതെന്ന് പ്രതിഷേധിച്ച വിശ്വാസികൾ പറഞ്ഞു.
ഈ ഞായറാഴ്ച പ- പത്ത് നൂറ് പേരോളം പങ്കെടുക്കുന്ന ഈ ഞായറാഴ്ച പത്ത് പതിനഞ്ച് പേരാണ് ഇന്ന് ആരാധനയിൽ പങ്കെടുത്തിട്ടുള്ളൂ. എന്തായാലും ഞങ്ങൾ ഈ ഷിനു അച്ഛന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരം, ഈ പ്രതിഷേധം തുടർന്നു കൊണ്ടുപോകും. അതാണ് ഞങ്ങളുടെ കൂട്ടായ തീരുമാനം.
അതുവരെ നിങ്ങൾ പ്രാർത്ഥനകളിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ്.
ആ പങ്കെടുക്കില്ല ഞങ്ങൾ. അതാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം.
നിങ്ങളുടെ ഈ വിഷയം കേൾക്കാൻ ഇതിന്റെ
അധികാരികൾ കണ്ണു തുറക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നട- നടത്തുന്നത് തന്നെ. അത് കിട്ടുന്നത് വരെ, അവരതിനൊരു തീരുമാനം എടുക്കുന്നത് വരെ ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുൻപോട്ട് പോകും.
നിങ്ങളുടെ ഈ.
നിലവിലെ മഹാ ഇടവക അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചില നീക്കങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം. സെന്റ് പോൾസ് പ്രോ കത്തീഡ്രൽ ഇടവക ജനങ്ങളും സഭയിലെ വിവിധ സംഘടനകളും സംയുക്തമായി ഞായറാഴ്ച സഭ ബഹിഷ്കരിക്കുകയും പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. പുതിയതായി രൂപീകരിച്ച മഹാ ഇടവക ഭരണസമിതിയുടെ നീതിപൂർവമല്ലാത്ത ദ്രോഹ നടപടികൾ അവസാനിപ്പിച്ച് റവറൻ ഷിനു അബ്രഹാമിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് സഭാജനങ്ങളും പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകുന്നവരും അറിയിച്ചു.
ഫലപ്രദമായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ പ്രതിഷേധത്തിനെത്തിയവരിൽ ബഹുഭൂരിപക്ഷം വരുന്ന സഭാജനങ്ങളുമുണ്ട്. അതായത് ഇന്ന് സഭയിൽ ആരാധനയിൽ പങ്കെടുത്ത പത്തോ പതിനഞ്ചോ പേരാണ്. അതിന് ബാക്കിയുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അച്ഛൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അച്ഛൻ പോയിട്ടുള്ള കഞ്ചിക്കോട് സഭയിൽ നിന്നും അച്ഛന് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹായിടവകയുടെ കൃത്യമായ ഒരു അജണ്ട, അതായത് കൃത്യമായ ഒരു രാഷ്ട്രീയത്തോടെ അച്ഛനെ വ്യക്തിപരമായി ടാർഗറ്റ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പം അതിനെതിരെ എതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. കാരണം നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ സഭയുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ അതിനുവേണ്ടി മുന്നോട്ട് വരികയാണ്.
News centre, Shoranur.